പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കലും കൗമാരക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കലും കൗമാരക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ദേശീയ ആയുഷ് മിഷൻ, ഭാരതീയ ആയുർവേദ medical association, Ayurveda medical association Payyanur, N S S, C G C C എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. ചടങ്ങിൽ ആയുർവേദ medical officer doctor Rejinamma Thomas, doctor P R Praveen, doctor K K Deepthi, doctor Varada Mohan, doctor Jino Gopal, മുഖ്യാധ്യാപിക V Priya, principal K P Nisha, N S S programme officer Uma Maheshwari, N V Shijin, P Chandran, Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.